സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് കടലിൽ മത്സ്യബന്ധനത്തിനിടെ തൊഴിലാളി കുഴഞ്ഞു വീണു മരിച്ചു. പെരിഞ്ഞനം ആറാട്ടുകടവ് സ്വദേശി കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ 57 വയസ്സുള്ള അജയനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു വള്ളത്തിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. വരാഹം എന്ന ഇൻബോർഡ് എഞ്ചിൻ വള്ളത്തിൽ മത്സ്യബന്ധനത്തിനായി വലയിറക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട അജയനെ മറ്റു തൊഴിലാളികൾ ചേർന്ന് അഴീക്കോടുള്ള ക്ലിനിക്കിലും തുടർന്ന് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊടുങ്ങല്ലൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. പെരിഞ്ഞനം വെസ്റ്റ് ആറാട്ടുകടവ് കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ പരേതനായ യുധിഷ്ഠിരൻ ലക്ഷ്മി ദമ്പതികളുടെ മകനാണ് അജയൻ. ഭാര്യ കനകലത, സഹോദരങ്ങൾ അനിത, അജിത, അമ്പു.